പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ ഇന്നലെ ബാംഗ്ലൂർ എത്താൻ വേണ്ടിയിട്ട് ഒരു 2:30, പുലർച്ചെ 2:30 മണിയായി കാണും അല്ലേ സനെ? അപ്പോൾ ആ സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമാണ്. ബാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ആ പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ യാത്ര നമുക്കിവിടെ ആരംഭിക്കാം. പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മുടെ ആദ്യ യാത്ര HAL-ലോട്ടാണ്. എന്താണ് HAL എന്നുള്ളത് അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ HAL എത്തിയിട്ടുണ്ട്. HAL-ലോട്ടുള്ള എൻട്രി ടിക്കറ്റ് മുഖാന്തരമാണ്.
Sir, name sir?
Baiju S. Thank you. HAL-ലോട്ട് പോകുന്നവരെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ടിക്കറ്റിന് ക്യാഷോ ഗൂഗിൾ പേയോ ഒന്നും എടുക്കത്തില്ല. ATM കാർഡുകൾ മാത്രമാണ് ഇവിടെ സന്ദർശക ടിക്കറ്റിനായി ഇവർ സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ ബാംഗ്ലൂർ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് HAL heritage centre air space മ്യൂസിയത്തിലാണ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വലിയൊരു മ്യൂസിയമാണ് ഇവിടെ ഈ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഫൈറ്റർ ഫ്ലൈറ്റുകളും അതുപോലെ തന്നെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫ്ലൈറ്റുകളും ഒക്കെ ഇവിടെ ഒരു പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഫ്ലൈറ്റുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വന്നിട്ട് കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഈ മ്യൂസിയം എന്ന് പറയുന്നത്. ഇവിടെ എത്രയോ ഏക്കർ കണക്കിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പൊരുതിയ ഹെലികോപ്റ്ററുകളും ഫൈറ്റർ ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഒക്കെ ഒരു കുടക്കീഴിൽ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിതൊരു പുത്തൻ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഓരോ എയറോപ്ലെയിനെ പറ്റിയിട്ടും ഒക്കെ ഇവിടെ തന്നെ വിവരണങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം, ഇവിടെയാണ് പൈലറ്റ് ഇരിക്കുന്നതൊക്കെ. ഇതിൻ്റെ മെറ്റൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു മെറ്റലാണ്. എന്തായാലും ഗംഭീരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു എക്സിബിഷൻ പോലെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനുഭവം?
വളരെ ഹൃദ്യമായ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ചെറിയ കുട്ടികൾ കണ്ടുപിടിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, കൂടുതലും കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ അത്രയും വളരെ ഗംഭീരമായിട്ടുള്ള.
ശരിക്കും ഇൻഫോർമേറ്റീവ് ആണ്, അതുപോലെ തന്നെ കാണാൻ കണ്ണിന് ഇമ്പമുള്ളതാണല്ലേ?
അതെ അതെ.
ഇതൊക്കെ ജീവിതത്തിലെ ആദ്യമായിട്ടുള്ള അനുഭവങ്ങളാണ്. പുതിയ ജനറേഷനെ കണ്ടുപഠിക്കാനും അവരുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ.
അമ്മയും പപ്പയും പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഇതൊക്കെ ഒരു പുത്തൻ അനുഭവം തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ തിളക്കമാർന്ന ചരിത്രം മനസ്സിലാക്കാനും ഇന്ത്യൻ വ്യോമസേന ഇത്രയും കാലം ഉപയോഗിച്ച ഹെലികോപ്റ്ററുകളെ പറ്റിയും ഫൈറ്റർ വിമാനങ്ങളെപ്പറ്റിയും ഏറെ മനസ്സിലാക്കുന്നതിനും നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായൊരിടമാണ് ബാംഗ്ലൂരിലെ HAL museum. വിമാനങ്ങളിൽ നിന്ന് ഒരു വസ്തുവിലേക്കുള്ള ദൂരം, ഉയരം, ദിശ, വേഗം എന്നിവ കണ്ടെത്തുന്നതിന് ഉപയോഗിച്ചിരുന്ന റഡാറുകളും അവയുടെ പ്രവർത്തനങ്ങളും കണ്ട് മനസ്സിലാക്കുന്നതിന് ഇവിടെ സ്ഥാപിച്ച റഡാറുകൾ മുഖാന്തരം കഴിഞ്ഞിട്ടുണ്ട്. എത്ര പറക്കുന്നത് കണ്ടാലും മതിവരാത്തതാണ് നമുക്ക് വിമാനങ്ങൾ, അല്ലേ? എപ്പോഴും ആ നിർമ്മിതി അതിശയകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇത്രത്തോളം ഫൈറ്റർ വിമാനങ്ങളെയും വിമാനങ്ങളെയൊക്കെ നേരിട്ട് കാണാനുള്ളൊരു അവസരം അത് ഒരിക്കലും മറക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. ബാംഗ്ലൂരെ HAL മ്യൂസിയത്തിൽ എപ്പോഴെങ്കിലും കയറാതെ നിങ്ങൾ പോകരുത്. നിങ്ങളിവിടെ കയറാതെ പോയാൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കാണാനും കണ്ടു പഠിക്കാനും ആസ്വദിക്കാനും ഇതിലും നല്ലൊരു അവസരം വേറെ എങ്ങും കിട്ടില്ല. കഴിഞ്ഞ 70 വർഷത്തെ ഇന്ത്യൻ വ്യോമസേനാ മേഖലയുടെ ചരിത്രം നേരിട്ട് കണ്ടറിയാൻ താല്പര്യമുള്ളവർ HALന്റെ ഹെറിറ്റേജ് സെൻറ്റർ ആൻഡ് എയറോസ്പേസ് മ്യൂസിയത്തിലേക്ക് എന്തായാലും ഒരു ദിവസം യാത്ര നടത്തണം. 2001-ൽ HAL old എയർപോർട്ടിന് സമീപം സ്ഥാപിച്ച ഹെറിറ്റേജ് സെൻറ്റർ ഇന്ത്യയിലെ ആദ്യത്തെ എയറോസ്പേസ് മ്യൂസിയം കൂടിയാണ്. ഒരു കാലത്ത് മേഘപാളികൾക്കിടയിൽ ശത്രു സൈന്യത്തിന് ഇരട്ടി പ്രഹരം നൽകി കുതിച്ചിരുന്ന ഫൈറ്റർ ജെറ്റുകളും ഹെലികോപ്റ്ററുകളും 4 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പുൽമൈതാനത്ത് ഇന്ന് വിശ്രമത്തിലാണ്. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ആകാശത്തെ മേഘപാളികൾക്കിടയിലൂടെ ശത്രു സൈന്യത്തിനെതിരെ പോരാടിയ ഒരുപാട് വിമാനങ്ങളും ഫൈറ്റർ ജെറ്റുകളും ഒക്കെ നേരിൽ കാണുക എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും എന്താണുള്ളത്? അതുകൂടാതെ നമ്മുടെ വിമാനത്തിൻ്റെ പല ഭാഗങ്ങളും പരിചയപ്പെടുത്തുന്ന മറ്റൊരു സെഷൻ കൂടിയുണ്ട്. നമ്മൾ ജീവിക്കുന്നതിന് കാവലിരുന്ന് പോരാടിയ ആ വിമാനങ്ങളെ കാണാൻ ഇന്ന് തന്നെ തയ്യാറെടുത്തോളൂ. സ്റ്റെപ്പ് ഇച്ചിരി ടഫായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാലും നിങ്ങളൊന്ന് കണ്ടോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
Total Lal Bagh 240 acre.
നമ്മൾ ഈ സഞ്ചരിക്കുന്ന വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്
Lal Bagh बनाया Tipu Sultan father build it 1760, build by Hyder Ali.
നമുക്ക് ഗൈഡ് തരുന്ന ആള്
ഞാൻ റൈറ്റ് പറഞ്ഞ ലെഫ്റ്റ് നോക്കണം.
റൈറ്റിലേക്ക് നോക്കാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കണം.
ലെഫ്റ്റ് പറഞ്ഞ റൈറ്റ് നോക്കണം.
ലെഫ്റ്റിലേക്ക് നോക്കാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ റൈറ്റിലേക്ക് നോക്കണം.
See the right side, red colour building, that is called pigeon house. कबूतर का घर.
കാരണം നമ്മൾ തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ബാക്കി എല്ലാവരും മുന്നോട്ടാണ് ഇരിക്കുന്നത്.
എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ടും ഉണ്ടാവുമോ എന്തോ.
വിശ്വസിക്കാനാവാത്ത ചില കഥകളെയും നമുക്ക് ചരിത്രമെന്ന് വിളിക്കാമോ? കൊടും കാട്ടിലൂടെ 12 പേർ മാത്രമുള്ളൊരു ബസ്സിലാണ് നമ്മുടെ യാത്ര.